Hi hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചിക്കൻ റോളിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് പരത്തുകയോ കുഴക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 5-6 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുന്ന ഒരു സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ റോസ് സ്മെല്ല് മാറിയതിന് ശേഷം ഞാനിതിലേക്ക് 4 വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ മസാല ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പകുതി മാത്രമേ ചിക്കൻ റോളിലേക്ക് എടുക്കുന്നുള്ളൂ. വലിയുള്ളിയൊക്കെ നല്ല രീതിക്ക് തന്നെ വഴന്നു വരാനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. ഓവറായിട്ടൊന്ന് വഴറ്റിയെടുക്കണ്ട കേട്ടോ, അത്യാവശ്യം ചെറിയ രീതിക്ക് തന്നെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനിയിപ്പുണ്ടല്ലോ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 300 ഗ്രാം അളവിലൊക്കെ വരും. ഇത് എല്ലില്ലാത്ത ചിക്കനാണ്. ഇത് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. അത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ക്യാപ്സിക്കം ഒന്ന് ചെറുതായി വാടി വന്നതിന് ശേഷം ഞാനിതിലേക്ക് ക്യാബേജാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു പിടി ക്യാബേജ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂണ് കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി 3/4 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, പെരിഞ്ജീരകം 1/2 ടീസ്പൂണ്, ഗരം മസാല 1/4 ടീസ്പൂണ്, കുരുമുളക് പൊടി 1/4 ടീസ്പൂണ്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ മിക്സിയിലിട്ട് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി സോസ് കേട്ടോ, 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. സോസൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പണ്ടല്ലോ 1 സ്പൂൺ കോൺഫ്ലവറിലേക്ക് 2 സ്പൂൺ വെള്ളവും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഈ ഒരു മിക്സ് ഈ ഒരു മസാലയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ മസാലക്ക് അത്യാവശ്യം സോഫ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്.
ഇനി മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.25 കപ്പാണ് കേട്ടോ ഞാൻ പാൽ ചേർത്ത് കൊടുക്കുന്നത്. മാവ് അത്യാവശ്യം ലൂസായി തന്നെ ഇരിക്കണം കേട്ടോ, എന്നാലുള്ള അപ്പം ചുടുന്ന സമയത്ത് ഒന്ന് ചിറ്റിച്ചെടുക്കാനൊക്കെ പറ്റുക. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ബൗളിലേക്കൊന്ന് പാർന്ന് കൊടുക്കാം. ഈ ഒരു മാവിലേക്ക് ഞാനൊരു 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ 1.25 കപ്പ് പാലും 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തൊന്ന് ചുറ്റിച്ചെടുക്കാം. ഈ മാവ് പാനിലേക്കൊന്ന് പാർന്ന് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. ഇനിയിപ്പോൾ ഇത് രണ്ട് രീതിക്ക് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. മൈദമാവൊന്ന് കുഴച്ചങ്ങാണ്ട് പരത്തിയെടുത്തതിന് ശേഷം അതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുത്താലും മതി കേട്ടോ. അതിലേറെ ഒന്നുകൂടി സുഖം ഇങ്ങനെ ചെയ്യുന്നതാണേ. ബാക്കിയുള്ള മാവ് കൂടി ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ ഓരോന്നിലായിട്ട് ഞാൻ ഫില്ലിങ് നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഫില്ലിങ് തന്നെ നിറച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഫില്ലിങ്ങാണ് നിറക്കുന്നതെന്നുണ്ടെങ്കിൽ ആ റോൾ ഷേപ്പിലായിട്ട് തന്നെ കിട്ടും കേട്ടോ. മൈദമാവിൽ നിന്ന് തന്നെ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇതൊന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡ് ഭാഗത്തും മുൻഭാഗത്തുമായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അതിന് ശേഷം അത് ഇതുപോലെ തന്നെ കേട്ടോ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ളത് കൂടി ഇങ്ങനെ ഫില്ലിങ്ങൊക്കെ നിറച്ച് ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 3 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പിന്നെ കുറച്ച് കുരുമുളകും പിന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഓരോ റോളും ഈ ഒരു മുട്ടയുടെ ബാറ്ററിലൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള chickenroll ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.